നമസ്കാരം. ക്യാമ്പസുകളിലെ ലഹരി നിയന്ത്രിക്കാൻ വേണ്ടത് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസിനെ പോലെയുള്ളവരുടെ നിശ്ചയദാർഢ്യമാണ്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ അതിരുവിട്ട ലഹരി ഉപയോഗം തടയാൻ മുൻകൈയെടുത്തത് ഈ അധ്യാപകനാണ്. പോലീസിന് രേഖാമൂലം പരാതി നൽകി. ഹോളി നമുക്ക് പൊളിക്കണം. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ ഹോളി ആഘോഷിക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞായിരുന്നു ഇടപെടൽ. 12-ന് രേഖാമൂലം പ്രിൻസിപ്പൽ പരാതി നൽകി. അടുത്ത ദിവസം രാത്രി റെയ്ഡും നടന്നു. എല്ലാം അതീവ രഹസ്യമായി. അധ്യാപകരിലെ ഇടത് സംഘടനാ നേതാക്കൾ പോലും ഈ സർജിക്കൽ സ്ട്രൈക്ക് അറിഞ്ഞില്ല. അതീവ രഹസ്യമായി ഹോസ്റ്റലിൽ കടന്ന് പോലീസ് സ്റ്റെയർകേസിലൂടെ മുകളിൽ മുറിയിലെത്തി. വിവാദമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം വീഡിയോയിൽ പകർത്തി. ഒപ്പം കായംകുളത്തെ MLA Prathibha Hari ഉയർത്തിയ വിവാദം മനസ്സിലുള്ളതിനാൽ എല്ലാവരുടെയും മെഡിക്കലും എടുത്തു. അങ്ങനെ പഴുതടച്ചായിരുന്നു പോലീസ് നീക്കം. ആരും ഓടിപ്പോയില്ലെന്ന് പോലീസ് പറയുന്നതും ഈ തെളിവുകളുടെ കരുത്തിലാണ്. ഹോളി ആഘോഷത്തിന് ലഹരി എത്തിക്കാൻ തീരുമാനിക്കുന്നതോടെയാണ് കഞ്ചാവിലേക്ക് പോളിടെക്നിക്കിലെ പെരിയാർ ഹോസ്റ്റലുകാർ എത്തുന്നത്. ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിറഞ്ഞു. പണവും വിശദാംശങ്ങളുമെല്ലാം. ഇത് ചില കുട്ടികളിൽ നിന്നും കോളേജ് അധികൃതർ തിരിച്ചറിഞ്ഞു. ഇത്തരം ആഘോഷങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പതിവായതിനാൽ കോളേജ് അധികൃതർ അനുമതി നൽകാറില്ല. ഇവിടെയും വിദ്യാർത്ഥികൾ സ്വയം തീരുമാനിച്ചു. ഇത് പോലീസിനെ യഥാസമയം അറിയിച്ചിടത്താണ് പ്രിൻസിപ്പൽ മാതൃകയാകുന്നത്. പല കോളേജുകളിലെയും അധ്യാപിക സംഘടനകൾ ഇതിനെ എല്ലാം തകർക്കും. രാഷ്ട്രീയം കാരണമാണിത്. അതുകൊണ്ട് തന്നെ കളമശ്ശേരിയിൽ എല്ലാം അതീവ രഹസ്യമായിരുന്നു. പോളിടെക്നിക് പരിസരം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന് സൂചനയുള്ളതിനാൽ എല്ലാം വിശദമായി തന്നെ പ്രിൻസിപ്പൽ മനസ്സിലാക്കി. ഹോളി ആഘോഷമുണ്ടെന്നറിഞ്ഞതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് ടീം അലേർട്ട് ആക്കിയതും പ്രിൻസിപ്പളാണ്. പോളിടെക്നിക്കിന്റെ പെരിയാർ ഹോസ്റ്റലിലെ ചിലരുടെ നേതൃത്വത്തിൽ കഞ്ചാവ് പിരിവ് തുടങ്ങിയത് നിർണായകമായി. പിരിവ് എളുപ്പമാക്കാൻ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി. കഞ്ചാവിന്റെ ചില്ലറ വിൽപ്പനയ്ക്ക് വിലയിട്ടു. 5 ഗ്രാമിന്റെ പൊതിക്ക് 500 രൂപ. മുൻപും കഞ്ചാവ് വലിച്ചിട്ടുള്ളവർ ഷെയറിടാൻ തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് വിവരച്ചോർച്ച. ഈ ഗ്രൂപ്പിനെ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം നിരീക്ഷിച്ചു. പോലീസ് ആ ഗ്രൂപ്പിലേക്ക് നുഴഞ്ഞു കയറി ചാറ്റുകൾ ചോർത്താൻ തുടങ്ങിയപ്പോൾ തന്നെ വില്ലന്മാരെ തിരിച്ചറിഞ്ഞിരുന്നു. എപ്പോൾ ഏത് മുറിയിൽ കഞ്ചാവ് എത്തുമെന്ന് വരെ സന്ദേശങ്ങളിൽ വ്യക്തം. കഞ്ചാവ് പൊതി എവിടെ നിന്ന് എങ്ങനെ എത്തുന്നു എന്ന വിവരത്തിനായി കാത്തുനിന്നു. G11 മുറിയിൽ കഞ്ചാവ് വന്നെന്നുള്ള വിവരം വ്യാഴാഴ്ച വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു. ആ മുറിയിലെ താമസക്കാരനായ M ആകാശാണ് 2 കിലോയോളം വരുന്ന പൊതി സൂക്ഷിക്കുന്നതെന്നും ചില്ലറ വിൽപ്പന നടത്തുന്നതെന്നും വ്യക്തമായി. ഇതിന് പിന്നിലുള്ളവരെ മനസ്സിലാക്കി. സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസിന്റെ ഡാൻസാഫ് സംഘവും ഓപ്പറേഷൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനമായതിനാൽ മുൻകരുതലെടുക്കാതെ ക്യാമ്പസിൽ കയറിയാൽ വിവാദമാകുമെന്ന് ഉറപ്പുള്ള ഡാൻസാഫ് സംഘം പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പലിന്റെ രേഖാമൂലമുള്ള അനുമതി വാങ്ങി. രാത്രിയാണ് റെയ്ഡ് എന്നതിനാൽ ഭാവിയിൽ മറ്റ് നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റെയ്ഡിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രിൻസിപ്പലിന്റെ രേഖാമൂലമുള്ള പരാതി കാരണം നടപടികൾ എളുപ്പമാവുകയും ചെയ്തു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.